Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല കോട്ടൻ്റെ ബ്ലാക്ക് ജുള്ളിയുടെ 300 റേഞ്ചിലുള്ള കുറച്ച് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല ഒരു പിങ്കിൽ വൈറ്റ് കളറിൽ നല്ല ഫ്ലവേഴ്സ്, ചെറിയ ചെറിയ ഫ്ലവേഴ്സ് ഉണ്ട്. പക്ഷേ അതിന് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇവിടെ ഒരു സ്പെഷ്യൽ നെക്കൊക്കെ ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ സൈസ് വന്നിരിക്കുന്നത് ലാർജാണ്. പ്രൈസ് വന്നിരിക്കുന്നത് 349. അടുത്ത് വന്നിരിക്കുന്നത് പ്രസ് ബട്ടൺ വന്നിരിക്കുന്നതാണ്. അതിന് രണ്ട് പൈപ്പിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. ബ്രൗണിൽ നല്ലൊരു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് 364 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ല ഒത്തിരി പോയൊരു ഐറ്റമാണിത്. RESTOCKED ആണ്. നല്ല കോട്ടൻ്റെ നല്ലൊരു പ്രിൻറ്റും ഒക്കെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അതിന് രണ്ട് പ്രസ് ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതും ലാർജ് തന്നെയാണ്. പ്ലീറ്റഡ് നൈറ്റി. റേറ്റ് വരുന്നത് 364. അടുത്ത അതിൻ്റെ കളർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. ഇതൊരു മെറൂണാണ് കളർ വന്നിരിക്കുന്നത്. മെറൂണും വൈറ്റും. ആദ്യം കാണിച്ചതൊരു പീച്ചും വൈറ്റും ആയിരുന്നു. ഇപ്പോഴത്തത് മെറൂണും വൈറ്റുമാണ് വന്നിരിക്കുന്നത്. കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. 364. അടുത്തത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂ, ഡാർക്ക് ബ്ലൂവും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പ്രിൻ്റായിരുന്നു. റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷൻ. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ ബ്ലാക്കിലെ ഡാർക്ക് ബ്ലൂ, മറ്റേ താഴത്തേക്ക് റെഡും ബ്ലാക്കും ഡാർക്ക് ബ്ലൂവും കൂടെ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364. ഇത് അതിൻ്റെ പ്രിൻറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ, പാറ്റേൺ എല്ലാം സെയിം തന്നെ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു അജ്രക്കിലാണ് വന്നിരിക്കുന്നത്. അജ്രക്കിൽ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രസ് ബട്ടണൊക്കെ വന്നിട്ടുണ്ട്. സൈസ് ലാർജ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 364 ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ചുങ്കിടിയിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 429 ആണ്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു എംബ്രോയ്ഡറി ഉള്ളൊരു മോഡലാണ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് പർപ്പിളാണ്. എംബ്രോയ്ഡറിയുടെ സൈഡിൽ കൂടെ ഒരു ലേസൊക്കെ വെച്ചിട്ടുണ്ട്. രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 591 ആണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ്. അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്ത് വന്നിരിക്കുന്നത്. ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവും അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 580 ആണ്. ഇതെല്ലാം നല്ല കോട്ടൺ തന്നെയാണ്. പ്രസ് ബട്ടണൊക്കെ ഉണ്ട്. അങ്ങനെ ബ്ലാക്ക് ജുള്ളിയുടെ ലാർജ് സൈസിലെ നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.